ഇന്ന് എനക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നല്ല കേട്ടോ, ഒരു 3-4 മാസം മുന്നേ ഞാൻ കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ സ്ലീവാട്ടോ കട്ട് ചെയ്തത്. സ്ലീവ് വെക്കണത് നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി സ്ലീവ് ഇല്ലേ, അതാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിൽ സൈഡിൽ കുറച്ച് ലേസും വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു വൈറ്റ് ലേസ് നന്നായിട്ടുണ്ടാവുമെന്ന്. പക്ഷേ വൈറ്റ് ലേസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഉള്ളത് കൊണ്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത് എന്തൊക്കെയോ. പിന്നെ സ്ലീവിൽ ഞാൻ ഇവിടെ കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബ്ലാക്ക് ലേസ് ഇരിക്കുന്നുണ്ടായിരുന്നു, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പക്ഷേ ഇതിന് ഈ സ്ലീവ് ഈ ഒരു എ ലൈൻ മോഡൽ കുർത്ത ഈ ഡ്രസ്സിന് മാച്ചാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ സ്റ്റിച്ച് ചെയ്തു. എനിക്കിത് കുറേ ദിവസമായി തോന്നി ഈ സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ ഞാൻ ഇതിൽ വെച്ച് വെറുതെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചു. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
ഈ ഡ്രസ്സ് ഞാൻ കുറച്ച് ലൂസായിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബനിയൻ എന്തെങ്കിലും ഇട്ടിട്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇടുക. അപ്പോൾ കുറച്ച് ലൂസ് വേണ്ടേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണം.